രാവിലെ തന്നെ മമ്മ സമൂസ ഒക്കെ ഉണ്ടാക്കി വെച്ചു. ഞങ്ങൾ Kannur ഇൽ നിന്ന് പുറപ്പെട്ടു. കുറച്ച് ലേറ്റ് ആയി പോയി. അലാറം ഫോൺ ഓഫ് ആയതുകൊണ്ട് അലാറം അടിച്ചില്ല. അപ്പൊ അങ്ങനെ ഉറങ്ങിപ്പോയി. ചപ്പാരപ്പടവാണ്. അങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയുള്ളൂ യാത്ര. ഈ നോട്ടിന്റെ കളർ കണ്ടോ? ഇതേ സെയിം കളറാണ് UAE dirhams, 50 dirhams. അപ്പൊ ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് 30 രൂപയായിരുന്നു എനിക്ക് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ അവരിത് തന്നിട്ട് അവരെനിക്ക് ബാക്കി 70 തന്ന്. ഞാൻ എന്നിട്ട് വിചാരിക്കും അവരെനിക്ക് തെറ്റിപ്പോയതാണ്. പിന്നെയാണ് എനിക്ക് അന്തം വെച്ചത് ഇത് 50 അല്ല 100 ആണ്. ഇവിടൊക്കെ ഫുള്ള് റോഡിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലത്ത് ഇതേപോലെ റോഡ് അടച്ചിട്ടുണ്ട്. വന്തേണ്ട പാൽക്കാരാ പാൽക്കാര. ഇത് ഫ്ലാഗാന്നറിയോ? ഇതെന്തിന്റെ ഫ്ലാഗാന്നറിയോ? എന്തിന്റെ ഫ്ലാഗാ? ഞങ്ങള് പെട്രോൾ അടിക്കാൻ വേണ്ടി മാഹിയിലേക്ക് തിരിഞ്ഞു വന്നതാട്ടോ. മാഹിയിലെ റോഡ് കണ്ടോ? ഈ റോഡൊക്കെ കാര്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അപ്പം P P P P കി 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 P P P P എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ട് ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവുന്ന റോഡാണ് ഈ മാഹി റോഡ്. അതേപോലെ തലശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞാല് തലശ്ശേരിയിൽ എന്താ റോഡ് പേര്? ഓവി റോഡാ തോന്നുന്നു. ഓവി പുന്നൂരോ പുന്നൂല് പുന്നൂല്. മാമ പൊതിഞ്ഞു കൊടുത്തുവിട്ട പഴംപൊരിയും സമൂസ സമൂസ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കിയതാ. ഓ.
വേണ്ടേ ജ്യൂസ്?
ആ വേണം. ഇളനീരും ഇളനീര് ഷേക്കും.
കുടിക്കോ നീ അത്?
ജ്യൂസ് എത്തിപ്പോയി. ഇത് കണ്ടോ, ഇത് കണ്ടോ, 20-ന്റെ കോയിന് ഞാൻ ആദ്യമായിട്ടാ ഇത് കാണുന്നേ. ഇതിറങ്ങിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതായത് 10-ന്റെ കോയിനും 20-ന്റെ കോയിനും. ഹസ്ബൻഡ് കല്യാണം കേട്ടോ. ഞങ്ങൾ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മുസല്ല. ഇത് അവൾക്ക്. അതേപോലെ തന്നെ ഇത് അഫ്സലിന്റെ മുസല്ല. പിന്നെ ഒരു ഖുർആന്, ഒരു ഖുർആൻ. പിന്നെ ഇത് ഖുർആൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കവറ്, ഇതും കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ ഒരു വാച്ച്, വാച്ച് കസ്റ്റമൈസ്ഡ് അല്ല കേട്ടോ. ഈ കസ്റ്റമൈസ്ഡ് സംഭവങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ തന്നെ പർച്ചേസ് ചെയ്ത സംഭവങ്ങളാണ്. ഇപ്പം ഇതാണല്ലോ ട്രെൻഡ്. അപ്പം നമ്മൾ ഈ കവറിൽ ഈ ഖുർആൻ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.